ശിക്ഷാഷ്ടകത്തിൽ പറയുന്നു, തൃണാദ് അപി സുനീചേന തരോരിവ സഹിഷ്ണുനാ അമാനിനാ മാനദേന കീർത്തനീയ സദാ ഹരിഃ. ഒരുവൻ ഭക്തിയുതസേവനത്തിൽ വ്യാപൃതനാകുമ്പോൾ അവനു ചുറ്റും ദ്വേഷികളായ ധാരാളം ആളുകളുണ്ടായിരിക്കും. ചിലർ അവനെ തോൽപ്പിക്കാനോ തടയാനോ ശ്രമിക്കും. ഇത് ഈ യുഗത്തിൽ പുതിയ കാര്യമല്ല. പ്രഹ്ലാദ മഹാരാജാവിൻ്റെ കാലത്തുപോലും ഇതുണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തിയുതസേവനത്തിൽ മുഴുകിയിരിക്കുന്ന അദ്ദേഹം രാക്ഷസനായ സ്വന്തം പിതാവ് ഹിരണ്യകശിപുവിനാൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. നിരീശ്വരവാദികൾ എപ്പോഴും ഒരു ഭക്തനെ പീഡിപ്പിക്കാൻ അവസരം കാത്തിരിക്കും. അതുകൊണ്ട് ഒരുവൻ ഇത്തരം ആളുകളോട് വളരെ സഹിഷ്ണുതയുള്ളവനായിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്യുന്നു. എന്തുതന്നെയായാലും ഒരുവൻ ഹരേകൃഷ്ണ മന്ത്രജപവും മന്ത്രജപത്തെക്കുറിച്ചുള്ള പ്രബോധവും തുടരണം. എന്തുകൊണ്ടെന്നാൽ അത്തരം പ്രഭാഷണവും മന്ത്രജപവും ജീവിതത്തിന് പരിപൂർണതയുണ്ടാക്കും. ഈ ജീവിതം എല്ലാ അർത്ഥത്തിലും പരിപൂർണമാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരുവൻ കീർത്തിക്കുകയും ഭാഷിക്കുകയും ചെയ്യണം. ഒരുവൻ അപ്രകാരം ഭഗവാന്റെ ഭക്തിയുതസേവനത്തിൽ മുഴുകുകയും ബ്രഹ്മദേവൻ മുതലുള്ള പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുകയും ചെയ്യണം.